നമസ്കാരം. കോതമംഗലം മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്ന് 50-ഓളം കുട്ടികൾ കരാട്ടെ കളർ ബെൽറ്റ് അവാർഡ് നേടി. കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് മാറുന്ന ലോകത്തിൽ ആയോധന കലകൾ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിവിധ പേരുകളിൽ ഇറങ്ങുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം ദിനംപ്രതി യുവാക്കളിൽ വർദ്ധിച്ചു വരികയെന്നത് ഏറെ ആശങ്കജനകമാണെന്നും ആയതിനാൽ ഇതുപോലുള്ള ഏതെങ്കിലും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഹരി വസ്തുക്കളോടുള്ള ആസക്തി കുറയുമെന്നും ഉദ്ബോധിപ്പിച്ചുകൊണ്ട് കരാട്ടയിൽ വിവിധ കളർ ബെൽറ്റുകൾക്ക് അർഹരായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തുകൊണ്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജപ്പാൻ കരാട്ടെ സെന്ററിന്റെ ടെക്നിക്കൽ ഡയറക്ടറും സീനിയർ എക്സാമിനറും എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവുമായ ജോയ് പോൾ ബെൽറ്റ് അവാർഡ് ദാനം നടത്തി. മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പൽ ജൂബി പോൾ അധ്യക്ഷത വഹിച്ചു. Academic coordinator Anila Mary Sam, karate instructor an Maria Shajan എന്നിവർ പ്രസംഗിച്ചു.
മകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്റെ വീട്ടിൽ എന്റെ ചേട്ടന്റെ കൊച്ചുണ്ട്. ഈ കൊച്ചിന് 5 വയസ്സേ പ്രായമുള്ളൂ. ആലുവയിലെ സ്കൂളിൽ പഠിക്കുകയാണ്. ഇതുപോലെ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് പറഞ്ഞു, ഇതുപോലെ അപ്പച്ചാ, എനിക്ക് കരാട്ടെ പഠിക്കണമെന്ന്. അപ്പൊ ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. 5 വയസ്സുള്ള ഈ കുട്ടിക്ക്, ഈ മോൾക്ക് കരാട്ടെ പഠിക്കണമെന്ന് ആ ഒരു പ്രായത്തിലെ അവളുടെ മനസ്സിലത് ഡെവലപ്ഡായി. പക്ഷെ ഞാൻ ഇവിടെ കരാട്ടെ ബെൽറ്റ് അച്ചീവ് ചെയ്ത കൊച്ചുമിടുക്കന്മാർ, അതായത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ, അല്ലേ? യാ. അപ്പൊ സെക്കൻഡ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള സ്റ്റുഡൻസിനെ ഇവിടെ ബെൽറ്റ് അച്ചീവ് ചെയ്ത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് അതിനേക്കാളേറെ ഒരു ആശ്ചര്യമാണ് ഉണ്ടായത്. എന്താണേലും നമ്മുടെ ഈ കുട്ടികളെ ഈ രീതിയിൽ മാർഷൽ ആർട്സിൽ അവരെ ഡെവലപ്പ് ചെയ്യാൻ പരിശ്രമിക്കുന്ന ഈ സ്കൂൾ മാനേജ്മെന്റിന് എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങൾ ഞാൻ നേരുകയാണ്. ആദ്യമേ തന്നെ.